ഗൗരിയുടെ നിർബന്ധം കൊണ്ട് വേണിയും ലച്ചുമ്മയും കൂടി അവരോടൊപ്പം ഡ്രസ്സ് എടുക്കാൻ പോവാൻ തയ്യാറായി. ഹരിക്കും ഒത്തിരി സന്തോഷം തോന്നി. തൻ്റെ അമ്മയും പെങ്ങളെയും താൻ സ്നേഹിക്കുന്നതിലേറെ അവൾ സ്നേഹിക്കുന്നതിൽ, ഒരു ചെറിയ കാര്യത്തിന് പോലും അവരെ മാറ്റി നിർത്താത്തതിൽ. നാല് പേരും ഉള്ളതുകൊണ്ട് കാറിൽ പോകാമെന്ന് കരുതിയിരിക്കുന്നവരെ സോപ്പിട്ട് ബസ്സിൽ പോകാമെന്ന് സമ്മതിപ്പിച്ചിരിക്കുവാണ് പെണ്ണ്. അവളുടെ കുഞ്ഞാഗ്രഹങ്ങളിൽ ഒന്ന് ഇതുവരെ സ്കൂൾ ബസ്സിൽ പോലും കയറിയിട്ടില്ല അവൾ. ആ കൊതി തീർക്കാനാണ് അങ്ങനെ ഒരു തീരുമാനം. ഹരി റെഡിയായി താഴേക്ക് വന്നു. ഗൗരി വേണിക്കൊപ്പമാണ് ഒരുങ്ങാൻ കയറിയത്. ഡാർക്ക് ബ്ലൂ ഫുൾ സ്ലീവ് ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് ചെക്കൻ്റെ വേഷം. ഒരു തമ്പുരാനെ പോലെ. ലച്ചുമ്മ സാദാ ഒരു കോട്ടൺ സാരിയാണ്. പൊടിമോളെ, വേണി കഴിഞ്ഞില്ലേ ഒരുക്കം? ഗൗരിയും വേണിയും അങ്ങോട്ട് വന്നു. വേണി ഒരു റെഡ് കളർ ചുരിദാറാണ് വേഷം. ഗൗരി ഒരു സിമ്പിൾ ബ്ലൂ കളർ ഫ്രോക്കും മുട്ടുകഴിഞ്ഞ് കുറച്ച് ഇറക്കമേയുള്ളൂ. കാലിൽ അതേ കളറുള്ളൊരു ഷൂവുമുണ്ട്. മുടിയെല്ലാം അഴിച്ചിട്ട് കണ്ണുകൾ മാത്രം എഴുതി നെറ്റിയിൽ സിന്ദൂരവും ഇട്ട് നിൽക്കുന്നവളെ കാണാൻ ഒത്തിരി ചേലുണ്ടായിരുന്നു. ആഹാ, ഈ ഉടുപ്പ് എവിടുന്ന് കിട്ടി? ലക്ഷ്യം ഒരു ചിരിയോട് തിരക്കി. ഇത് ഇവള് തന്നെ എൻ്റെ ഒരു ബർത്ത്ഡേക്ക് എടുത്ത് തന്നതാ. എന്നെ മോഡേണാക്കാൻ ഞാൻ അങ്ങനെ തന്നെ സൂക്ഷിച്ചു വെച്ചു. അതുകൊണ്ടിപ്പോ ഇട്ടു പോകാൻ ഒരു ഉടുപ്പായി. വേണി ഒരു കുറുമ്പോടെ ഗൗരിയെ നോക്കി പറഞ്ഞു. ഗൗരി അവളുടെ കവളിൽ ഒന്ന് മുത്തി. Thanks എൻ്റെ ജാടക്കാരി. ആ പറച്ചിൽ വേണി ചിരിച്ചു പോയിരുന്നു. ഹരിയുടെ മിഴികൾ അവളിൽ തന്നെയായിരുന്നു. ഇവളെ ഇങ്ങനെ കൊണ്ടുപോയാൽ മിക്കവാറും എന്നെ ബാലവിവാഹത്തിന് അറസ്റ്റ് ചെയ്യും എന്നൊരു ചിരിയുടെ ഓർത്തു. എന്നാ വൈകണ്ട, നമുക്കിറങ്ങാം. ലക്ഷ്മ വാതിൽ പൊട്ടി പറഞ്ഞതും നാലു പേരും ഒരുമിച്ചിറങ്ങി. ബസ്സിൽ വിൻഡോ സീറ്റിലായി പുറത്തേക്ക് നോക്കിയിരിപ്പാണ് ഗൗരി. അവളുടെ കണ്ണുകൾ കൗതുകത്തോടെ ചുറ്റുമുള്ള കാഴ്ചകൾ ഒപ്പിയെടുക്കുവാണ്. അവൾക്കടുത്തായി ഹരി ഇരിപ്പുണ്ട്. വേണിയും ലച്ചുമ്മയും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഹരിയുടെ കണ്ണുകൾ അവളെ തന്നെ നോക്കിയിരിപ്പാണ്. കുറച്ച് കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ അടഞ്ഞു തുടങ്ങി. അവനൊരു ചിരിയോടെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ ഒന്ന് മുത്തി കണ്ണുകൾ അടച്ച് കിടന്നു. അവനെ അത്രമേൽ സന്തോഷത്തോടെ അവളെ പൊതിഞ്ഞു പിടിച്ച് സീറ്റിലേക്ക് ചാരി കിടന്നു. ബസ് ഇറങ്ങിയതും വേണിക്കടുത്തേക്ക് ഓടാൻ നിന്നവളെ അവൻ തന്റെ നെഞ്ചോട് അടക്കി പിടിച്ച് അത് കണ്ടതും ഗൗരി അവനെ നോക്കി കണ്ണൂട്ടി കാണിച്ചു. ഒത്തിരി വീർപ്പിച്ച റോഡാണെന്നോ കൂടെ വേറെ ആളുണ്ടെന്നോ ഞാൻ നോക്കില്ല ഗൗരി, കടിച്ചെടുക്കും കേട്ടോ. അവനൊരു പ്രത്യേക താളത്തിൽ അവളുടെ ചുണ്ടിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളത് ഞെട്ടി വേണ്ടെന്ന് തലയനക്കി കാണിച്ചു. അവനൊരു ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. എൻ്റെ വേണി, കോളേജിലേക്ക് നമ്മൾ പോണത് കുറച്ചെങ്കിലും മോഡേൺ ആവട്ടോ. എപ്പോഴും ഒരു ചുരിദാർ, എനിക്കിത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വേണിക്ക് മുന്നിൽ സെയിൽസ് സ്കെയിലിൽ എടുത്തിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരി പറഞ്ഞു. ഹരി മാറിന്ന് അവരെ നോക്കുന്നുണ്ട്. ലക്ഷ്മ തയ്ക്കാനുള്ള ലൈനിങ് എല്ലാം വാങ്ങിക്കുവാണ്. ഗൗരിയുടെ വീർപ്പിച്ച മുഖം കാണി ഹരിക്കുള്ളിൽ ചിരി വരുന്നുണ്ടായിരുന്നു. എൻ്റെ പൊടിമോളെ, എനിക്കിതും സെറ്റാവില്ലടി. പിന്നെ ഏട്ടനും ഈ മോഡേൺ ഡ്രസ്സ് ഇടുന്നതൊന്നും പിടിക്കില്ല, നല്ല വഴക്ക് പറയും. അത്രയും നേരം മുഖം വീർപ്പിച്ചു വെച്ച വേണിയെ നോക്കിയെന്നവൾ കാറ്റൂതി വിട്ട ബലൂൺ പോലെയായി. അപ്പോ എന്നെ വഴക്ക് പറയോ?
ചിലപ്പോ. വേണി അവളെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞു. ഗൗരിയാണെങ്കിൽ അവൾ നേരത്തെ എടുത്തു വെച്ച ഡ്രസ്സിലേക്ക് നോക്കി നിൽപ്പാണ്. വേണിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഗൗരിയെ തന്നെ നോക്കിയിരുന്ന ഹരി അവളുടെ മുഖം വാടിയത് കണ്ട് അവൾക്കടുത്തേക്ക് വന്നു. എന്തോ ആലോചിച്ച് തിരിഞ്ഞവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. ഔച്ച്. തല കൈകൊണ്ട് ഒഴിഞ്ഞുകൊണ്ടവൾ അവനെ നോക്കി. വേദനിച്ചോ? ഇല്ല. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ എൻ്റെ ഗൗരിയുടെ മുഖം വാടിയേ? അവളെ നോക്കി ഒരു ചിരിയോടെ അവൻ ചോദിച്ചു. അതുണ്ടല്ലേ ഏട്ടാ, ഏട്ടന് മോഡേൺ ഡ്രസ്സിനോട് ദേഷ്യല്ലേ? ഞാൻ ആ കാര്യം പറഞ്ഞിട്ടാ അവളിങ്ങനെ മുഖം വാടിയിരിക്കുന്നേ. വേണി ഒരു കണ്ണിറുക്കി അവനോട് പറഞ്ഞതും അവനൊരു ചിരിയോടെ ഗൗരിയെ നോക്കി. അവളും അവനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഗൗരി, നീ നിനക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിൽ ഞാനെന്തിനാ കുഞ്ഞാ നിന്നെ വഴക്കു പറയുന്നേ? മോൾ ചെറുപ്പം മുതൽ ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് എനിക്കറിയാലോ. പിന്നെ മോശം വേഷം ധരിച്ച് നിന്നെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാ മുഖം വാടി ഇങ്ങനെ ഇരിക്കുന്നേ? പിന്നെ വേണിയുടെ കാര്യം, അവളുടെ മാക്സിമം മോഡേൺ വേഷമാണ് ചുരിദാർ. എൻ്റെ നിർബന്ധം കൊണ്ടൊന്നുമല്ല അവളെ ഇതൊന്നും വാങ്ങാതെ. ചെറുപ്പം മുതൽ അവളും വളർന്ന സാഹചര്യം അതായത് കൊണ്ടാ. അപ്പോൾ എൻ്റെ ഗൗരിക്കുട്ടി ഒന്ന് ചിരിച്ചേ. അവൻ പറയുന്നതെല്ലാം കേട്ടതും അവളിൽ അത്രമേൽ മനോഹരമായ ഒരു ചിരി വിരിഞ്ഞു, ഹരിയുടെ മനസ്സ് നിറയ്ക്കുന്ന തരത്തിൽ. നിങ്ങളെടുത്ത് കഴിഞ്ഞോ മക്കളെ? ലക്ഷ്മ അങ്ങോട്ട് വന്ന് ചോദിച്ചു. ആ അമ്മേ, കഴിഞ്ഞു. വേണി ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പുറത്തുനിന്ന് ചായയും ദോശയും കഴിച്ചാണ് അവർ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയത്. വീടിന്റെ പടിപ്പുര കടന്നതും ഉമ്മർത്തിരിക്കുന്നവരെ കണ്ട ഗൗരി ഒരു ചിരിയുടെ അവർക്കടുത്തേക്ക് ഓടി. അച്ചച്ചാ, അമ്മമ്മേ. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് പുണർന്നുകൊണ്ട് അവൾ വിളിച്ചു. അവരും സ്നേഹത്തോടെ അവളെ പൊതിഞ്ഞു പിടിച്ചു. അച്ചച്ചന് കാലുവേദന കുറഞ്ഞോ? അവളൊരു സംശയത്തോടെ അവരോട് ചോദിച്ചു. അതൊക്കെ അങ്ങ് മാറിക്കോളും പൊടിമോളെ. നിങ്ങളുടെ കാര്യം അറിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഇവൾക്ക് നിങ്ങൾ ഒരുമിച്ച് കാണണമെന്ന് വാശി. അതുവരെ എന്നോട് അനങ്ങരുതെന്നും പറഞ്ഞ് നടന്നവൾ പിന്നെ ഇവിടെ എത്തുന്നത് വരെ സൗകര്യം തന്നിട്ടില്ല. മുത്തച്ഛൻ എല്ലാവരെയും നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. അത് പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പൊടിമോളെ ഹരിമോന് കൊടുക്കണമെന്ന്. എൻ്റെ മാത്രമല്ല ഭദ്രമോളും ആഗ്രഹിച്ചതാ. മോളത് വലുതാകുമ്പോൾ എൻ്റെ ഹരിയെ പിടിച്ച് ഏൽപ്പിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു അവളും. ഇവനെ അത്രയും ഇഷ്ടമായിരുന്നല്ലോ എൻ്റെ കുഞ്ഞിന്. അമ്മാമ്മ ഹരിയുടെ കവിളിൽ തഴുകി കണ്ണുകൾ നിറച്ച് പറഞ്ഞു. ഹരിക്കും ശരിക്കും ഒരു ഞെട്ടലായിരുന്നു ആ കാര്യം. ഒപ്പം ലച്ചുമ്മയ്ക്കും. മോളുടെ പഠിത്തം കഴിയട്ടെ എന്ന് പറയാമെന്ന് കരുതി ഇരുന്നതാ ഞാൻ. അപ്പോഴ വിഷൻ വിളിച്ച് തനുവുമായി ഹരിയുടെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞത്. പിന്നെ കരുതി അവർ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുമെന്ന്. ഒത്തിരി സങ്കടം തോന്നിയിരുന്നതാ എനിക്ക്. അതാ കല്യാണത്തിന് കൂടാൻ സാഹചര്യം ഉണ്ടായിട്ടും വരാതിരുന്നത്. പക്ഷേ എൻ്റെ ഭദ്രമോള് തന്നെ ഇവരെ ചേർത്ത് വെച്ചു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നേ. അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു പറഞ്ഞു. എല്ലാവരുടെയും മനസ്സ് അത്രമേൽ നിറഞ്ഞിരുന്നു. ലക്ഷ്മ തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞു. അതേ, പുറത്തുനിന്നുള്ള സ്നേഹപ്രകടനം മതി കേട്ടോ, അകത്തേക്ക് വന്നേ രണ്ടാളും. ഗൗരി ഒരു കുറുമ്പോടെ പറഞ്ഞു. അതെ അമ്മേ, കേറി വാ, ഞാൻ ചായ എടുക്കാം. അതൊന്നും വേണ്ട മോളെ, ഞങ്ങളിപ്പോൾ ഇറങ്ങും. വൈദ്യരെ ഒന്നുകൂടി കാണിക്കണം. ഇവരെ ഒന്നിച്ച് കാണാനുള്ള കൊതി കൊണ്ട് ഓടി വന്നതാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. മുത്തശ്ശനും മുത്തശ്ശിയും വല്ലപ്പോഴും ഒന്ന് വരും. അപ്പോൾ ഒരു ചായ കുടിക്കാൻ പോലും നേരെയില്ല രണ്ടാൾക്കും. വേണി ഒരു പരിഭവത്തോടെ പറഞ്ഞു. അമ്മമ്മ ഒരു ചിരിയോടെ അവിടെ കവിളിൽ തഴുകി.
നിന്റെ മുത്തച്ഛൻ്റെ കാലിന് ശരിയാവട്ടെ, എന്നിട്ടൊരു ദിവസം വരാം. ചായ മാത്രമല്ല ഓണം കൂടി കഴിച്ചിട്ടേ പോകൂ. പൊടിമോളെ. ഗൗരി ഒരു ചിരിയോടെ അവർക്കടുത്തേക്ക് ചെന്നു. വലിയൊരു ആമാടപ്പെട്ടി അവൾക്ക് നേരെ നീട്ടി. അവളൊരു സംശയത്തോടെ അവരെ നോക്കി. മോളുടെ അമ്മയുടെയാണ് നിനക്ക് അവകാശപ്പെട്ടത്. നിന്റെ കല്യാണത്തിന് നിന്നെ അണിയിക്കണമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചത് അവൾ. അവളങ്ങ് പോയപ്പോൾ ഞാൻ ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചതാ. ഗീതയുടെ കണ്ണിൽപ്പെട്ടാൽ പിന്നെ പറയണ്ടല്ലോ. അതാ അണിമംഗലത്തേക്ക് ഇത് കൊടുത്തു വിടാഞ്ഞേ. മോളിത് വാങ്ങണം. അവൾ ഹരി ഒന്ന് നോക്കി. അവനൊരു ചിരിയോടെ സമ്മതം അറിയിച്ചു. അമ്മാമ്മയുടെ കയ്യിൽ നിന്നും അത് വാങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തൻ്റെ അമ്മ കണ്ട ഒത്തിരി സ്വപ്നങ്ങൾ ബാക്കിയാണെന്നവർക്കെ. അമ്മാമ്മ തിരിഞ്ഞ് ഹരിയുടെ കഴുത്തിൽ സ്വർണത്തിൽ അവൻ്റെ പേര് കുത്തിയ മാല അവനെ അണിയിച്ചു. അവനൊരു ഞെട്ടലോടെ അവരെ നോക്കി. ഇത് നിനക്ക് തരാൻ മാറ്റി വെച്ചതാ. ഇന്ന് അമ്പലത്തിൽ വെച്ച് ഞാനിന്ന് പൂജിച്ചു വാങ്ങി. ഒരിക്കലും ഊരി മാറ്റരുത് കേട്ടോ. എൻ്റെ ഭദ്രയുടെ സന്തോഷമാണിതെല്ലാം. അവൾക്ക് വേണ്ടി ഇതൊക്കെയെങ്കിലും എനിക്ക് ചെയ്യണം. മരുമകളായല്ല, മകൾ തന്നെയാണ് അവളെനിക്ക്. ഹരി തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. അവന് മാത്രമേ പ്രിയപ്പെട്ടതാണ് അവൻ്റെ ഭദ്രാമ. ലച്ചു, പൊടിമോളെ നീ നന്നായി നോക്കുമെന്നറിയാം. എൻ്റെ മോൾ തന്നെയാണ് അവൾ എനിക്ക്. എൻ്റെ ഭദ്രയുടെ ജീവൻ. പൊന്നു പോലെ നോക്കിയില്ല ഞാൻ. ലച്ചുമ്മ പൊടിമോളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അയ്യേ, ഈ കണ്ണുനീർ പരമ്പര ഒന്ന് നിർത്തുവോ? എനിക്ക് ബോറടിക്കുന്നുണ്ടേ. ഗൗരി ലച്ചുവിൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. എല്ലാവരിലും ഒരു ചിരി വിരിഞ്ഞിരുന്നു, നിറഞ്ഞ സംതൃപ്തിയുടെ. അധിക നേരം നിൽക്കാതെ അച്ഛനും അമ്മാമ്മയും പോവാനിറങ്ങി. ഹരിയെയും ഗൗരിയും വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് അവർ പോയത്. ഹരി ഗൗരി ഒന്ന് നോക്കി വാങ്ങിയ കവറുകളുമായി മുകളിലേക്ക് പോയി. പൊടിമോളെ, പോയി കുളിച്ചിട്ട് വാ. വേണി, നീയും. എന്താ ലച്ചുമ്മ, ഇന്ന് രാവിലെ കുളിച്ചതല്ലേ, ഇനിയും കുളിക്കണോ? അതെ നീ അമ്മേ, ഞാൻ ഹരി വിളിക്കണോ? അയ്യോ വേണ്ടേ, ഞാൻ പോയി. പൊടി, ഏട്ടൻ്റെ കയ്യിൽ ചൂരലുണ്ട്, അതുകൊണ്ട് അടി കിട്ടണമെങ്കിൽ പോയി കുളിച്ചു. വേണി ഹരിയുടെ പേര് കേട്ടതും സ്ഥലം വിട്ടു. ഗൗരി ലക്ഷ്മി ദയനീയമായി ഒന്ന് നോക്കി. അമ്മായിമ്മ പോരാണ് ലച്ചൂസേ? അവരുടെ കവളിൽ പിച്ചിക്കൊണ്ട് ചോദിച്ചതും അവർ തല്ലാനെ കൈ ഉയർത്തിയതും അവളൊരു ചിരിയുടെ മുകളിലേക്ക് ഓടി. ഗൗരി റൂമിലേക്ക് ചെല്ലുമ്പോൾ ഹരി ബാൽക്കണിയിലായിരുന്നു. അവനെ വിളിക്കാതെ തന്നെ അവൾ വാങ്ങിയ കവറിൽ നിന്നും ഒരു 3/4 ഒരു റെഡ് കളർ ബനിയനും എടുത്ത് കുളിക്കാൻ കയറി. ഹരി ബാൽക്കണിയിൽ നിന്നും ഭദ്രനോട് സംസാരിക്കുമായിരുന്നു. ഗൗരി വന്നത് കണ്ടിരുന്നെങ്കിലും അത്യാവശ്യ കാര്യമായതിനാൽ അവൻ സംസാരം തുടർന്നു. കുളി കഴിഞ്ഞ് മുടി ടവൽ കെട്ടിവെച്ച് അവൾ പുറത്തേക്കിറങ്ങി. റെഡ് ബനിയനിൽ അവളുടെ ചുവന്ന നിറം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നെറുക്കിൽ സിന്ദൂരം തൊടാനായി ചെപ്പ് തുറന്നതും ഹരി അത് വാങ്ങി അവളെ ഒന്ന് നോക്കി. അത് ചാർത്തിക്കൊടുത്തു. നെറുകയിൽ പടർന്ന ചുവപ്പിൽ അവൾ അത്രമേൽ സുന്ദരിയായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളിലാകമാനം ഒഴുകി നടന്നു. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ മറികടന്ന് പോകാൻ തുടങ്ങിയവളെ ഹരി ഇരു കൈയിലുമായി കോരിയെടുത്തു. പെട്ടെന്നുള്ള അവൻ്റെ നീക്കത്തിൽ അവളൊന്ന് വിറച്ചു. കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചു പിടിച്ചു. അവനൊരു ചിരിയോടെ അവളെ ബെഡിലേക്ക് കിടത്തി.
എവിടേക്കാ ഗൗരി ഇത്ര തിടുക്കത്തിൽ? അവൻ അവളുടെ മുകളിലേക്ക് കിടന്ന കവിളിൽ അമർത്തി മൂത്തിക്കൊണ്ട് ചോദിച്ചു. വിറച്ചു പോയിരുന്നു അവൾ. ഒരു കാവ്യമുണ്ട് മാത്രമാണ് അവൻ്റെ വേഷം. വിരിഞ്ഞ നഗ്നമായ നെഞ്ചവളുടെ കുഞ്ഞുമാറിൽ അമർന്നപ്പോൾ തന്നെ അവളൊരു ആളലുണ്ടായി. ഹരി ഏട്ടാ വേണ്ട. അവനൊന്ന് ചിരിച്ചു. മാർക്കവളിൽ കൂടി ചുംബിച്ചു. തളർന്നു തുടങ്ങിയിരുന്നു അവൾ. അവൻ്റെ പ്രണയം നിറഞ്ഞുള്ള നോട്ടം നേരിടാനാവാതെ കണ്ണുകൾ രണ്ടും ഇറക്കി അടച്ചു പിടിച്ചു. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഓരോന്നും അവനിലെ പ്രണയത്തെ ഉണർത്തിക്കൊണ്ടിരുന്നു. വിറയ്ക്കുന്ന ചുണ്ടിലേക്കായി നോട്ടമെത്തിയതും മറ്റൊന്നും നോക്കാതെ അവനവയെ സ്വന്തമാക്കി. അവളുടെ കൈകൾ അവൻ്റെ നഗ്നമായി പുറത്തമർന്നു. ചുംബന തീവ്രത കൂടുന്തോറും നഖങ്ങൾ അവനിലാഴ്ന്നു. അവളെന്ന ലഹരിയിൽ അവനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ ഏൽപ്പിക്കുന്ന മുറിവുകളോട് പോലും അവന് പ്രണയമായിരുന്നു. ഒരു 18-കാരിയോട് 31-കാരന് തോന്നുന്ന പ്രണയം. ഒരു കൈ കൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിക്കുമ്പോൾ മറുകൈ അവളിൽ ഒഴുകി നടപ്പായിരുന്നു. കഴുത്തിൽ നിന്നും മാറിലേക്കായി അവൻ്റെ വിരലുകൾ സഞ്ചാരപാത തീർത്തു. അവൾ നീങ്ങിപ്പോയിരുന്നു. പിടഞ്ഞുയിരുന്നവളെ അവൻ തന്നിലേക്കായി കൂടുതൽ അമർത്തി പിടിച്ചു. ഏതോ ഒരു നിമിഷം അവൻ്റെ കൈകൾ അവളുടെ മാറിലമർന്നു. രണ്ടുപേരിലും ഒരുപോലെ കൊതി തോന്നുന്നുണ്ടായിരുന്നു. ദീർഘനേരത്തെ ചുംബന തീവ്രത താങ്ങാനാവാതെ ശ്വാസത്തിനായി പിടഞ്ഞവളെ കൊതി തീരാതെ തന്നെ അവൻ അടർത്തി മാറ്റി തന്റെ നെഞ്ചിലേക്കായി ചേർത്ത് പിടിച്ച് കിതച്ചു. അവളൊന്ന് ഓക്കെ എന്ന് തോന്നിയതും അവനൊരു ചിരിയോടെ കാതിലായി ചുണ്ടു ചേർത്തു. ഗൗരി, എനിക്ക് കാണണം. എന്ത്? ദേ ഇവിടെ. അത്രയും പറഞ്ഞവൻ അവളിട്ടിരുന്ന ബനിയൻ വയറിൽ നിന്നും ഉയർത്തി അരക്കെട്ടിലായി ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അരഞ്ഞാണത്തിലായി പിടിമുറുക്കി. അവളൊന്ന് വിറച്ചുപോയി. കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ്റെ കയ്യിലായി പിടുത്തമിട്ട് വേണ്ടെന്ന് തലയാട്ടി. അവനൊരു കുറുമ്പോടെ അവളെ നോക്കി. പരിഭവം നിറഞ്ഞിരുന്നു അവളിൽ. വേണം ഗൗരി. ഒരു ശ്വാസം പോലെ അവൻ്റെ ശബ്ദം കാതിലായി പതിഞ്ഞതും അവളുടെ കൈകൾ അവൾ പോലും അറിയാതെ അവനിലുള്ള പിടിയയച്ചു. കണ്ണുകൾ ഇറുക്കെ അടച്ച് കിടന്നു. അവനൊന്ന് ചിരിച്ചു. മെല്ലെ അവളുടെ കണ്ണുകളിൽ ചുംബിച്ചു. ഇരു കവിളിൽ, ചുണ്ടിൽ, നെറുകയിൽ, അങ്ങനെ അങ്ങനെ മുഖമാകെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. കഴുത്തിലേക്കായി അരിച്ചിറങ്ങിയ അവനെ തടയാനാവാതെ അവൾ ബെഡ്ഷീറ്റിലായി മുറുക്കെ പിടിച്ചു. കഴുത്തിലെ ഓരോ അണുവിലും അവൻ്റെ ചുണ്ടുകൾ പതിയുന്നതവൾ ഏതോ ലോകത്തുനിന്നതുപോലെ അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ പ്രണയത്തിൽ അവൾ അത്രമേൽ തളർന്നു പോയിരുന്നു. അവനും മറ്റേതോ ലോകത്തായിരുന്നു. അവളിൽ നിന്നും വമിക്കുന്ന ഗന്ധം പോലും അവനെ വല്ലാതെ മത്തുപിടിപ്പിച്ചിരുന്നു. മാറിലേക്ക് അരിച്ചിറങ്ങിയ അവൻ്റെ മുഖം അവിടെ മകെ അലഞ്ഞു നടന്നു. ഹരിയേട്ടാ. ഒരു ഏങ്ങിലോട് തൻ്റെ പേര് വിളിച്ച് കിതയ്ക്കുന്നവളെ അവനൊന്ന് നോക്കി. പിന്നെ ഒരു കുഞ്ഞു ചിരിയോടെ കാണാൻ അത്രമേൽ കൊതിച്ചിടത്തേക്ക് അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. കണ്ണുകൾ രണ്ടും വിടർന്നു വന്നു. ആ കുഞ്ഞു വയറിലായി ചുറ്റിക്കിടക്കുന്ന മുത്തരഞ്ഞാണത്തിലേക്ക് ഒത്തിരി കൊതിയോടെ അവൻ നോക്കി. അവൻ്റെ അനക്കമൊന്നും അറിയാതെ അവൾ കണ്ണുകൾ തുറന്നു നോക്കിയതും അവൻ വയറിലേക്കായി മുഖം പൂഴ്ത്തിയതും ഒരുമിച്ചായിരുന്നു.
അവൾ ഉയർന്നു അവൻ്റെ മുടിയിലായി അമർത്തി വലിച്ചു. മിഴികൾ കൂമ്പിയടഞ്ഞു. അവനെ ഒന്ന് തടയാൻ പോലും ആവാതെ അവൾ ഉരുകിപ്പോയിരുന്നു. അത്രമേൽ അവൻ്റെ പ്രണയം അവളെ തളർത്തിക്കളഞ്ഞു. പൊടിമോളെ, ഏട്ടാ, വാതിൽ തുറന്നേ, ദേ മാഷും ദേവിയമ്മയുമൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. പുറത്തുനിന്നും വേണിയുടെ വിളി കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവനെ തടഞ്ഞു. അവനൊരു ഞെട്ടലോടെ അവളെ നോക്കി. ചെയ്യാൻ പോയ പ്രവൃത്തി അവനിൽ കുറ്റബോധം നിറച്ചു. അവളും കുഞ്ഞാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുന്നതിൽ താൻ സ്വയം തോറ്റുപോകുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. അവൻ്റെ നിറഞ്ഞ മിഴികൾ അവളിലൊരു ഞെട്ടലുണ്ടാക്കി. താൻ തടഞ്ഞത് അവനെ വേദനിപ്പിച്ചെന്ന് കരുതി അവളൊരു വെപ്രാളത്തോടെ അവനെ നോക്കി. ഹരിയേട്ടാ, ഞാൻ വേണി വിളിച്ചിട്ടാ, അല്ലാതെ വേണമെന്ന് വെച്ചിട്ട് തടഞ്ഞതല്ല. ഒരു തേങ്ങലോടെ അവളത് പറഞ്ഞതും അവനവളെ വാരി പുണർന്നിരുന്നു. സോറി, എനിക്ക് എന്നെ നിയന്ത്രിക്കാനാകുന്നില്ല ഗൗരി, ഒട്ടും പറ്റുന്നില്ല. നീ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. നിന്റെ പ്രായം, നീ കുഞ്ഞാ. അതും പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് അവൾ അവനെ തള്ളി മാറ്റി കവളിൽ അമർത്തി കടിച്ചു. ഞാൻ കുഞ്ഞല്ല. മുഖം വീർപ്പിച്ച് പറയുന്നവളെ കവളിൽ കൈവച്ച് വാ തുറന്ന് നോക്കിപ്പോയിരുന്നു അവൻ. പിന്നെ പതിയെ ഒരു പുഞ്ചിരി അവനിലും വിരിഞ്ഞു. ഏട്ടാ. വീണ്ടും വിളി വന്നതും ഹരി ഗൗരി ഒന്ന് നോക്കി. നെറ്റിയിൽ പടർന്ന സിന്ദൂരം തുടച്ചു കൊടുത്തു. അവൾ എഴുന്നേറ്റ് വാങ്ങിയ കവറിൽ നിന്നും ഒരു ബ്ലാക്ക് സ്കേർട്ട് എടുത്ത് 3/4 മുകളിലായി ഇട്ടു. അവനൊരു ചിരിയോടെ അവളെ നോക്കി. അത് എനിക്ക് എന്താ പോലെ, വേറെ ആളുകളല്ലേ, അപ്പം അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാനൊരു ബുദ്ധിമുട്ട്, അതാ. ഹരിയുടെ നോട്ടം കണ്ടൊരു ഇളിയോടെ അവൾ പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തി. ഹാങ്ങറിൽ നിന്നും ഒരു ഷർട്ടും എടുത്തിട്ടു. അവളെയും കുട്ടി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. എൻ്റെ ഏട്ടാ, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ആര്? മാഷും ഫാമിലിയും ആദ്യേട്ടനും അമ്മയുമെല്ലാം നിങ്ങളെ കുറേ നേരമായി ചോദിക്കുന്നു, വേഗം വാ. വേണി ഗൗരിയുടെ കയ്യിൽ പിടിച്ച് താഴേക്കിറങ്ങി. പുറകെ ഒന്നാലോചിച്ച ശേഷം ഹരിയും. താഴെ നിൽക്കുന്ന പരിചയമുള്ള മുഖങ്ങളെയെല്ലാം ഒന്ന് നോക്കി അവൾ ചിരിച്ചു. അവളെ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ ഒരുപോലെ തിളങ്ങി. ഭദ്രന്റെ മുഖത്തൊരു അമ്പരപ്പുണ്ടായിരുന്നു. ധാവണിയുടുത്ത് കണ്ടവളെ ആ വേഷത്തിൽ കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. വൈകിയുടെ മുഖം അസൂയ കൊണ്ടും ദേഷ്യം കൊണ്ടും വീർത്തു. ദേവിയമ്മയുടെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ നിന്നു. അവളുടെ കുഞ്ഞു മുഖത്തോട് അത്രയും ഇഷ്ടം തോന്നി അവർക്ക്. കൂട്ടത്തിൽ നിൽക്കുന്ന ശാരദാമ്മയെ കണ്ടതും ഗൗരി ഒരു ചിരിയോടെ അവർക്കടുത്തേക്ക് ഓടിച്ചെന്ന് പുണർന്നു. പുറകെ വന്ന ഹരി ആ കാഴ്ച കണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഹരിയെ കണ്ടതും ഭദ്രന്റെ മുഖം ദേഷ്യത്തിൽ ഒന്ന് ചുവന്നു. വൈകിയുടെ കണ്ണിൽ പ്രണയവും നഷ്ടബോധവും ഒരുപോലെ തെളിഞ്ഞു. പതിയെ അത് ഗൗരിയോടുള്ള ദേഷ്യവുമായി മാറി. നീനെ പറ്റിച്ചു അല്ലേ പൊടിമോളെ? ഗൗരി ഹരിയെ നോക്കി മുഖം വീർപ്പിച്ചു. അവനോട് ഉച്ചയ്ക്ക് ശാരദമ്മയെ കാണാൻ പോണമെന്ന് പറഞ്ഞിരുന്നു. ചെക്കൻ റൊമാൻസ് കളിച്ച് നേരം വൈകിയതാ. ഹരി അവളുടെ വീർപ്പിച്ച മുഖം കണ്ട് ഒന്ന് ചിരിച്ചു. ഞാൻ എന്തായാലും നാളെ വരും.
അവൾ അവളുടെ കവിളിൽ ഒന്ന് മുത്തി പറഞ്ഞു. അവരും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുണ്ടു ചേർത്തു. മാഷേ, ഞാൻ കരുതി നീ എന്നെ കണ്ടില്ലെന്ന്. മാഷൊരു കള്ളപ്പരിഭവത്തോടെ അവളോട് പറഞ്ഞു. അയ്യോ അങ്ങനെയല്ല, ഞാൻ അമ്മയെ കണ്ടപ്പോൾ. അവളൊന്ന് വിക്കി. എന്ത് പറയണമെന്നറിയാതെ നിന്നു. തൻ്റെ പ്രവൃത്തി തെറ്റായോ എന്നവൾക്ക് തോന്നി. അവളുടെ മുഖമൊന്ന് പാടി. അയ്യേ, ഇത്രയുള്ള പൊടിമോള്, മാഷ് വന്ന് പറഞ്ഞല്ലോ കുറുമ്പിയാണെന്ന്. എന്നിട്ടൊരു തമാശ പറഞ്ഞപ്പോൾ വിഷമമായല്ലോ. ദേവിയമ്മ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. അവളുടെ മുഖം ഒന്ന് തെളിഞ്ഞു. സോറി. ചെവിയിൽ കൈവച്ച് പറയുന്നവളെ എല്ലാവരും ഒരു ചിരിയോടെ നോക്കി. അവളുടെ മുഖം നിറയെ ഉമ്മ വയ്ക്കാൻ തോന്നുന്നുണ്ടായിരുന്നു ഹരിക്ക്. അതുപോലെ അവളോട് മറ്റുള്ളവർ കൂടുതൽ അടുക്കുന്നതിൽ ഒരു കുഞ്ഞു കുശുമ്പും തോന്നുന്നുണ്ടായിരുന്നു. അവൻ്റെ മുഖം കാണുമ്പോൾ ആദിക്ക് ചിരിയോടൊപ്പം കൗതുകവും തോന്നുന്നുണ്ടായിരുന്നു. ആദ്യമായാണ് അവനിൽ ഇത്തരത്തിലുള്ള ഓരോ ഭാവങ്ങൾ. എല്ലാവരും വന്നേ, ഭക്ഷണം കഴിച്ചിട്ടാകാം ബാക്കി വർത്തമാനമെല്ലാം. ലക്ഷ്മ എല്ലാവരെയും ഒരു ചിരിയോടെ കഴിക്കാൻ വിളിച്ചു. മൂന്നമ്മമാരും ഒഴിച്ച് ബാക്കി എല്ലാവരും ഇരുന്നു. ഗൗരിക്ക് ഇരുവശത്തുമായാണ് വേണിയും ഹരിയും ഇരുന്നത്. ഓപ്പോസിറ്റായി ഭദ്രനും ആദിയും മാഷും വൈകിയും ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും പ്ലേറ്റ് വെച്ച് ലച്ചുമ്മ പോയി. ഒരെണ്ണം കുറച്ചാണ് വച്ചതെന്ന് മാത്രം. അതിൻ്റെ കാര്യം അറിയാവുന്നതുകൊണ്ട് വേണിയും ഹരിയും ആദിയും ഒന്നും മിണ്ടിയില്ല. ടീച്ചറമ്മേ, ഗൗരിക്ക് പ്ലേറ്റ് വച്ചില്ലല്ലോ. ഭദ്രന്റെ ചോദ്യത്തിന് അവരൊന്ന് ചിരിച്ചു. ബാക്കി കാര്യം അറിയാത്തവർ അവരെ ഒരു സംശയത്തോടെ നോക്കി. ഹരി ഇവിടെ ഉണ്ടേൽ അവനെ പൊടിമോൾക്ക് വാരിക്കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ പലരും മുഖം വീർപ്പിച്ച് മൗനവ്രതം ആചരിക്കും. ലക്ഷ്യം ഒരു ആക്കിയ ചിരിയോടെ ഹരിയെ നോക്കി പറഞ്ഞു. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവർക്കുള്ള ചോറൊരു പ്ലേറ്റിലേക്ക് വിളമ്പുകയായിരുന്നു. അവളെ ഊട്ടിക്കൊണ്ട് സ്വയം കഴിക്കുന്നവനെ കാണി രണ്ട് മുഖങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളവരിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവരെ ഒരിക്കലും തമ്മിൽ അകറ്റരുതെന്ന് അവരെല്ലാം ഒരുപോലെ പ്രാർത്ഥിച്ചിരുന്നു. ഭദ്രന്റെ മുഖം നിരാശയാലും നഷ്ടബോധത്താലും ഇരുണ്ടു വന്നു. ഗൗരി എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന ചിന്ത പൂർവാധികം ശക്തിയോടെ അവനിൽ നിറഞ്ഞു. വൈകിയിൽ അതേസമയം ഗൗരിയുടെ അസൂയ നിറഞ്ഞു നിന്നു. ഹരി അവൾക്ക് കൊടുക്കുന്ന സ്നേഹം കാണി അവളുടെ ദേഷ്യം നിയന്ത്രിക്കാനായി മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവരെ രണ്ടുപേരെയും ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന ആദിയിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഹരിയെ അവനോളം ആർക്കും അറിയില്ലല്ലോ.